നമസ്കാരം. അലാസ്കയിൽ നടന്ന ചരിത്രപരമായ ഡൊണാൾഡ് ട്രംപ് വ്ളാദിമിർ പുടിൻ ഉച്ചകോടി ഫലം കാണാതെ അവസാനിക്കുമ്പോഴും മുൻപിലുള്ളത് പ്രതീക്ഷ മാത്രം. No deal till there is a deal, അഥവാ കരാർ ഉണ്ടാകുന്നത് വരെ കരാറില്ല എന്നായിരുന്നു US president Donald Trump പറഞ്ഞത്. ഇരു നേതാക്കളും തമ്മിൽ ഒരു നിർണായക വിഷയത്തിൽ ധാരണയിലെത്താനായില്ല എങ്കിലും ചർച്ചകളിൽ വലിയ പുരോഗതിയുണ്ടായതായാണ് ട്രംപ് അറിയിച്ചിരിക്കുന്നത്. ഏകദേശം 2.5 മണിക്കൂറോളം നീണ്ട ചർച്ചയ്ക്ക് ശേഷം നിരവധി കാര്യങ്ങളിൽ തങ്ങൾ യോജിച്ചതായാണ് ട്രംപ് വ്യക്തമാക്കിയത്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ ധാരണയിലെത്തിയില്ല എന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. അവിടെ എത്തിയില്ല, പക്ഷെ അവിടെ എത്താൻ തങ്ങൾക്ക് നല്ല സാധ്യതയുണ്ട്. ട്രംപ് കൂട്ടിച്ചേർത്തത് ഇങ്ങനെയാണ്. അതേസമയം ചർച്ചയുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ അദ്ദേഹം തയ്യാറായില്ല. ഒരു നിർണായക കരാറിലെത്താൻ സാധിക്കാതെ പോയെങ്കിലും ഇരു നേതാക്കളും തമ്മിൽ ചില കാര്യങ്ങളിൽ ധാരണയിലെത്തി എന്ന ട്രംപിന്റെ പ്രസ്താവന ഉച്ചകോടിയുടെ പ്രാധാന്യം ഉയർത്തിക്കാട്ടുകയാണ്. എന്നിട്ടും തീരുമാനമുണ്ടാകാതെ പോയത് പ്രതീക്ഷിച്ച വലിയ മുന്നേറ്റം നടന്നില്ല എന്നതിന്റെ സൂചനയായും വിലയിരുത്തുന്നുണ്ട്. അമേരിക്കയും റഷ്യയും ശത്രുപക്ഷത്താണുള്ളത്. എന്നിട്ടും ശത്രു രാജ്യത്തിന്റെ തലവനെ അമേരിക്ക വരവേറ്റത് പരവതാനി വിരിച്ച വമ്പൻ സന്നാഹങ്ങളോടെയാണ്. പുഞ്ചിരിച്ച് കൈകൊടുത്ത ഇരുവരും തുടങ്ങിയപ്പോൾ പ്രതീക്ഷയായിരുന്നു ലോകത്തിന്. ഷേക്ക് ഹാൻഡിൽ ട്രംപിന്റെ ഈഗോ ഇളകി എന്ന ശരീരഭാഷാ വിദഗ്ധർ പറയുന്നുണ്ട്. 2018-ന് ശേഷം ആദ്യമായി മുഖാമുഖം കണ്ട ട്രംപും പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ശ്രദ്ധേയ നിരീക്ഷണങ്ങളുമായി പ്രമുഖ ബോഡി ലാംഗ്വേജ് വിദഗ്ധ ജൂഡി ജെയിംസ് രംഗത്ത് വന്നു. കൂടിക്കാഴ്ചയിൽ ട്രംപ് പുടിന് അൾട്ടിമേറ്റ് ഈഗോ സ്ട്രോക്ക് നൽകിയെന്നാണ്, അതുപോലെ തന്നെ ഒരു സെലിബ്രിറ്റി അതിഥിയെ എന്ന പോലെയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചതെന്നും ശരീരഭാഷാ വിദഗ്ധ വിലയിരുത്തി. തുടക്കത്തിൽ പുടിനെ ഒരു ചാറ്റ് ഷോ ഹോസ്റ്റ് അതിഥിയെ പോലെ സ്വീകരിച്ച ട്രംപ് അദ്ദേഹത്തെ പരസ്യമായി പ്രശംസിക്കുകയും കരഘോഷം മുഴക്കുകയും ചെയ്തു. ഇതിൽ പുടിൻ സന്തോഷത്തിലായിരുന്നുവെന്നും ബോഡി ലാംഗ്വേജ് വിദഗ്ധ നിരീക്ഷിച്ചു. US മണ്ണിലേക്ക് പുടിനെ ക്ഷണിച്ചതും യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയെ ചർച്ചകളിൽ നിന്ന് ഒഴിവാക്കിയതും ട്രംപ് പുടിനൊരു വിജയം സമ്മാനിച്ചെന്ന വിലയിരുത്തൽ വിദഗ്ധർക്കിടയിൽ ഉയർത്തുന്നുണ്ട്. ഈ ഉന്നതതല ചർച്ചകളുടെ തുടക്കം ആശാവഹമായ സൂചനയല്ല നൽകുന്നതെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം യുക്രൈൻ വിഷയത്തിൽ അന്തിമ തീരുമാനം അവർക്ക് വിട്ടുകൊടുക്കുകയാണെന്നും തന്റെ ഭരണകൂടം ചിന്തിക്കുന്ന കാര്യങ്ങളോട് യുക്രൈൻ യോജിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ചർച്ചയുടെ പുരോഗതി അറിയിക്കാൻ ട്രംപ് വ്ളാദിമിർ സെലൻസ്കിയെയും നാറ്റോ യൂറോപ്യൻ സഖ്യകക്ഷികളെയും വിളിച്ചിട്ടുണ്ട്. പുടിന് നന്ദി പറഞ്ഞ ഉടൻ വീണ്ടും സംസാരിക്കാം, ഒരുപക്ഷെ ഉടൻ തന്നെ വീണ്ടും കാണാം എന്ന് ട്രംപ് പറയുമ്പോൾ പുടിൻ ഇംഗ്ലീഷിൽ അടുത്ത തവണ മോസ്കോയിലാണോ എന്ന് ചോദിച്ച് ട്രംപിനെ അമ്പരപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് കേട്ട ട്രംപ് നടക്കാൻ സാധ്യതയുണ്ട്, വളരെ നന്ദി, എല്ലാവർക്കും നന്ദി എന്ന് പ്രതികരിക്കുകയായിരുന്നു. വെടിനിർത്തലിനെ കുറിച്ച് ട്രംപോ പുടിനോ പത്രസമ്മേളനത്തിൽ ഒരക്ഷരം പോലും പരാമർശിച്ചിട്ടില്ല. ലോകമാധ്യമങ്ങൾ നിറഞ്ഞ ഹാളായിരുന്നിട്ടും ചോദ്യങ്ങളൊന്നും സ്വീകരിക്കാതെ ഇരുവരും പരസ്പരം കൈ കൊടുത്ത ചിത്രങ്ങൾക്ക് പോസ്റ്റ് ചെയ്ത പിരിയുകയായിരുന്നു. 2015 സെപ്റ്റംബറിൽ ന്യൂയോർക്ക് സിറ്റിയിൽ നടന്ന UN general അസംബ്ലിയിലാണ് പുടിൻ ഇതിനു മുൻപ് അമേരിക്ക സന്ദർശിച്ചത്. അന്നത്തെ പ്രസിഡന്റ് ബരാക് ഒബാമയുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കനത്ത സുരക്ഷാ വലയത്തിലായിരുന്നു ട്രംപ് പുടിൻ ഉച്ചകോടി നടന്നത്.